ഫോക്കസ് ടോപ്പ് ഫൈവ് വിശേഷങ്ങൾ.
ഇന്ന് സംഭവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളാണ് ഫോക്കസ് ഫൈവ് വിശേഷങ്ങളിലുള്ളത്.
ഒന്നാമത്തെ താരം ഇന്ന് ഇ ഡി ആണ്. നമ്മുടെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ ഇല്ലേ, അങ്ങേര് അവിടെ കിടന്ന് മാങ്ങയും മധുരവും ഉരുളക്കിഴങ്ങും പൂരിയും ഒക്കെ കഴിക്കുന്നുവെന്ന് ഇ ഡി പോയി കോടതിയിൽ പരാതി പറഞ്ഞു പോലും.
എന്തായാലും വാർത്ത വരട്ടെ.
അതെ,
ഡൽഹി മദ്യനയ കേസിൽ ജയിലിൽ കഴിയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ മാങ്ങയും മധുരവും നിരന്തരം കഴിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർത്തുന്നുവെന്ന് ഇ ഡി കോടതിയിൽ. പ്രമേഹ രോഗിയായ കെജ്‌രിവാൾ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടി ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജാമ്യം കിട്ടാൻ വേണ്ടിയാണിതെന്നും ഇ ഡി ആരോപിച്ചു. പൂരിയും ഉരുളക്കിഴങ്ങ് കറിയും നിരന്തരം കഴിക്കുന്നുവെന്നും ഇ ഡി കോടതിയെ അറിയിച്ചു.
എന്നാലും നമ്മുടെ ഇ ഡി ഒക്കെ കോമഡി ആയത് എത്ര പെട്ടെന്നല്ലേ.
വാസ്തവം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട വാർത്ത കോഴിക്കോട് I C U പീഡന കേസ് തന്നെയാണ്. അതിജീവിത കമ്മീഷണർ ഓഫീസിന് മുമ്പിൽ സമരം ആരംഭിച്ചിരിക്കുകയാണ്. വടകര സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ അപകീർത്തിപ്പെടുത്തി എന്ന് പറഞ്ഞ ഒരാളെ പൊക്കി അതേ സർക്കാരിന്റെ കൺമുമ്പിൽ തന്നെ I C യുവിനുള്ളിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു അതിജീവിത പരസ്യമായി സമരത്തിന് ഇറങ്ങിയിരിക്കുന്നു. എന്തായാലും വാർത്ത നോക്കാം.
Medical college I C U പീഡനക്കേസിലെ അതിജീവിത കോഴിക്കോട് കമ്മീഷണർ ഓഫീസിന് മുൻപിൽ സമരം ആരംഭിച്ചു. മൊഴിയെടുത്ത ഡോക്ടർക്കെതിരായ പരാതിയുടെ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടാണ് സമരം. പരാതിയുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് രണ്ട് ദിവസം മുൻപ് അതിജീവിത കമ്മീഷണറെ കണ്ടിരുന്നു. വിവരാവകാശ കമ്മീഷന് അപേക്ഷ നൽകണമെന്നാണ് അതിജീവിതയ്ക്ക് കിട്ടിയ മറുപടി. നാല് മാസം മുൻപ് അവിടെ അപേക്ഷ നൽകിയിരുന്നുവെന്നും ഇതുവരെ മറുപടി കിട്ടിയില്ല എന്നും അവർ പറഞ്ഞു. എന്തായാലും ജനകീയ സ്ത്രീപക്ഷ സർക്കാർ തന്നെ അല്ലേ?
എല്ലാം പറച്ചിൽ മാത്രമാണെന്നുള്ളതാണ് സത്യം.
മൂന്നാമത്തെ വിശേഷം, കാസർഗോഡ് മോക്ക് പോളിൽ ബി ജെ പിക്ക് അധിക വോട്ട് കിട്ടിയില്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വന്ന് പറഞ്ഞിരിക്കുകയാണ്. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന മോക്ക് പോളിൽ ബി ജെ പിക്ക് അധിക വോട്ട് ലഭിച്ചതിനെ ചൊല്ലി വലിയൊരു തർക്കം നിലനിന്നിരുന്നു. അതിലാണിപ്പോൾ ആരോപണം തള്ളി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ മുന്നോട്ട് വന്നിരിക്കുന്നത്.
എന്തായാലും വിശദമായി വാർത്ത കൂടി പരിശോധിക്കാം. കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിൽ നടന്ന മോക്ക് പോളിൽ ബി ജെ പിക്ക് അധിക വോട്ട് ലഭിച്ചതിനെ ചൊല്ലി സുപ്രീം കോടതിയിൽ വാദം. മോക്ക് പോളിനിടെ കക്ഷികൾക്ക് അധിക വോട്ട് രേഖപ്പെടുത്തിയ സംഭവം സാങ്കേതിക തകരാറാണെന്നും അതുടൻ തന്നെ പരിഹരിച്ചതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാദിച്ചു. എന്നാൽ കാസർഗോഡ് മോക്ക് പോളിനിടെ ബി ജെ പിക്ക് അധിക വോട്ട് ലഭിച്ചെന്ന ആരോപണം തെറ്റാണെന്നും അത്തരമൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. ഇക്കാര്യത്തിൽ റിട്ടേണിംഗ് ഓഫീസർ റിപ്പോർട്ട് നൽകിയതായും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. വിശദമായ റിപ്പോർട്ട് നൽകാമെന്നും കമ്മീഷൻ സുപ്രീം കോടതിയെ അറിയിച്ചു.
എന്നാലും മോക്ക് പോളിൽ ഈ ബി ജെ പിക്ക് മാത്രം വോട്ട് കൂടുതൽ കിട്ടിയത് എങ്ങനെയായിരിക്കും?
കൂടുതലൊന്നും പറയാനില്ല. ജയ് മോദിജി.
അടുത്ത വിശേഷം നമ്മുടെ പൂരവിശേഷമാണ്, നോക്കിയിട്ട് വരാം. പൂരത്തിന്റെ പ്രധാന ചടങ്ങായ പൂരവിളംബരത്തിന് തുടക്കം കുറിച്ച് നെയ്തലക്കാവ് ഭഗവതി വടക്കുംനാഥന്റെ തെക്കേ ഗോപുരനട തുറന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കൊമ്പൻ എറണാകുളം ശിവകുമാറാണ് നെയ്തലക്കാവ് ഭഗവതിയുടെ തിടമ്പേറ്റിയത്. നെയ്തലക്കാവിലമ്മയുടെ എഴുന്നള്ളിപ്പോടെ തൃശൂർ പൂരത്തിന്റെ ആചാരങ്ങൾക്ക് ആരംഭമായി. നാളെയാണ് ചരിത്രപ്രസിദ്ധമായ തൃശൂർ പൂരം.
അപ്പോ നാളെയാണ് മക്കളെ നമ്മുടെ തൃശ്ശൂർ പൂരം.
അതെ അതെ, എല്ലാവരും ആഘോഷ തിമിർപ്പിലാണ്.
ഇനി അടുത്ത വിശേഷത്തിലേക്ക് പോവാം. ജയശങ്കർ, ഒരു സംശയം. ഈ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകളില്ലേ വീണ വിജയൻ, അതെ, അദ്ദേഹവും അവ- അവരും ഈ വ്യാവസായിക വകുപ്പുമായി വല്ല അഭേദ്യ ബാന്ധവവും ഉണ്ടോ?
അതെ, വീണ വിജയൻ. അതെ, അതെന്താ അങ്ങനെ ഒരു ചോദ്യം?
അതായത് ഈ K S I D C നമ്മുടെ വ്യാവസായിക വകുപ്പാണല്ലോ. K S I D C മാസപ്പടി ബാന്ധവം അല്ലെങ്കിൽ ബന്ധം അന്വേഷിക്കാതിരിക്കാൻ അഭിഭാഷകന് നൽകിയത് എത്ര രൂപയാണെന്നറിയാമോ?
എത്രയാ?
എൺപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ. അതും ഒരു എന്താണ് ഒരു കോടിക്ക് അടുത്ത് വരും. ഇവർക്ക് നിയമോപദേശം നൽകാൻ സാധാരണഗതിയിൽ ഒരു വക്കീലുണ്ട്. അദ്ദേഹത്തെ എടുക്കാതെയാണ് കേസ് വാദിക്കാൻ, അതായത് ഈ സി എം ആർ എൽ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട് വീണയുടെ കേസ് വാദിക്കാൻ മാത്രം പുറത്തു നിന്ന് ഒരു വില കൂടിയ അഭിഭാഷകനെ കൊണ്ടുവന്നത്.
പൊന്നും വില കൊടുത്തു കൊണ്ടുവന്നു അല്ലേ?
അതെ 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 ആ വാർത്ത ഒന്ന് കേൾക്കാം.
മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ആവശ്യമില്ലെന്ന് ഹൈക്കോടതിയിൽ വാദിക്കാനെത്തിയ അഭിഭാഷകന് K S I D C നൽകിയത് എൺപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ. കെ എസ് ഐ ഡി സിക്ക് നിയമോപദേശം നൽകാൻ സ്ഥിരം അഭിഭാഷകൻ ഉള്ളപ്പോഴാണ് വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസിൽ ഹാജരാകാൻ പുറമേ നിന്ന് ഇത്രയും വലിയ തുക നൽകി അഡ്വക്കേറ്റ് സി എസ് വൈദ്യനാഥനെ കൊണ്ടുവന്നത്.
ഇനി പറ, ഈ വീണ വിജയനും നമ്മുടെ വ്യാവസായിക വകുപ്പുമായി വല്ല ബന്ധവും?
ആ വിട്ട് കളയുന്നേ, നിലവിലുള്ള നിയമവിദഗ്ധൻ വ്യാജനായിരിക്കും. പോട്ടെ, ക്ഷമി.
അപ്പൊ ശരി, കാണാം.
കാണാം.